ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഓറഞ്ച് പസ്ത. അതിന് വേണ്ടത് ബ്രസ്റ്റ് ചിക്കന് സ്ലൈസ് ചെയ്ത് വെട്ടി വെച്ചത്, ക്യാരറ്റ്, കളർ പെപ്പേഴ്സ്, നാല് ഐറ്റം കളർ ഉള്ള പപ്രിക്ക ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വേണ്ടത് മഷ്റൂമാണ്, ഒരു അഞ്ച് മഷ്റൂം, ഒരു മാഗി ക്യൂബ്, പിന്നെ ഓറഞ്ചിൻ്റെ തൊലി സ്ക്രാം ചെയ്തത്. പിന്നെ അതിലേക്ക് വേണ്ടത് മാഗി പൊടിച്ച് വെട്ടിയ ഒരു ഉള്ളി, പിന്നെ ragu sauce, cooking cream, mozzarella cheese, ഉപ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് അതിലേക്ക് നമുക്ക് വേണ്ടത്. വളരെ രുചിയുള്ള ഒരു ഇറ്റാലിയൻ ഫുഡാണിത്. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള മക്രോണി, അത് സ്പൈറൽ മക്രോണിയാണ്. നമ്മളെ എടമ്പിരി വലമ്പിരി എന്നൊക്കെ പറയുന്ന പോലുള്ള നല്ല പിരിഞ്ഞിട്ടുള്ള മക്രോണി. ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിക്കുക, അല്ല എങ്കിൽ ബട്ടർ ആയാലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഫൈനലി ചോപ്ഡ്, അതൊന്നിട്ട് ചെറുതായിട്ടൊന്നിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെട്ടിവെച്ച ഉള്ളിയാണ് ആഡ് ചെയ്യുന്നത്. അത് രണ്ടും നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കണം. എന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. ചിക്കൻ ആഡ് ചെയ്തതിന് ശേഷം ചിക്കൻ നല്ല രീതിയിലൊന്ന് ഇളക്കി വേവിച്ചെടുക്കുക. ചിക്കനിൽ നിന്ന് ഊറി വരുന്ന വെള്ളം വറ്റുന്ന വരെ നമ്മളതൊന്ന് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കണം. അടുത്തായിട്ട് നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് മഷ്റൂമാണ്. മഷ്റൂം സ്ലൈസ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. മഷ്റൂം ചിക്കനൊന്ന് വെന്തതിന് ശേഷം നമ്മളിനി ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കളർ പെപ്പേഴ്സ്, ക്യാരറ്റ് എന്നിവയാണ്. ആദ്യം ക്യാരറ്റ് ആഡ് ചെയ്ത് കളർ പെപ്പേഴ്സ് ഞാനിതിൽ എടുത്തിട്ടുള്ളത് capsicum red, yellow, green, orange colour എന്നുള്ള രീതിയിലുള്ള ക്യാപ്സിക്കങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മക്രോണി ഇപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് ഊറ്റിയിട്ട് ഒരു സ്റ്റൈനറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അടുത്തായിട്ട് ആഡ് ചെയ്യുന്നത് റഗു സോസാണ്. ടൊമാറ്റോ പ്യൂരി റഗു, എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടുന്ന ഒന്നാണിത്. റഗു കമ്പനിയുടെ റഗു സോസ് ട്രഡീഷണൽ സോസാണിത്. ഒരു നാലോ അഞ്ചോ സ്പൂണ് നമ്മൾക്കിതിലേക്ക് എടുക്കാവുന്നതാണ്. പിന്നെ മാഗി ക്യൂബ് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നല്ല രീതിയിലൊന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് കുക്കിംഗ് ക്രീമാണ്. ഒരു നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് മില്ലി കുക്കിംഗ് ക്രീം ഇതിലേക്ക് നമുക്ക് ആവശ്യമുണ്ട്. ഇരുന്നൂറ് മില്ലി കുക്കിംഗ് ക്രീം നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സാക്കി നല്ല രീതിയിൽ ഇളക്കി വേവിച്ചെടുക്കുക ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. എന്നതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച സ്പൈറൽ മക്രോണിയാണ് ആഡ് ചെയ്യുന്നത്.
സ്പൈറൽ മക്രോണി ആഡ് ചെയ്ത് അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് നമ്മുടെ ചീസ്, വളരെ കുറച്ച് ചീസ് മതി, മൊസറല്ല ചീസ് അതിലേക്ക് ആഡ് ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് എടുത്ത് ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് വേവിക്കുക. നമ്മളിതിലേക്ക് ആഡ് ചെയ്ത മൊസറല്ല ചീസ് ഒന്ന് മെൽറ്റാവുന്നവരെ നമ്മളിത് ഒന്ന് കുക്ക് ചെയ്യണം. നമ്മളതൊരു പൈറക്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഓറഞ്ച് പസ്ത റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള ഒരു ഇറ്റാലിയൻ പസ്തയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡെക്കറേഷന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഈ ചെറിയ ടൊമാറ്റോയാണ്, ചെറിയ ടൊമാറ്റോ. ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീമും ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.